വാക്കുകളാൽ വർണ്ണിക്കാൻ കഴിയാത്തത്ര ഉഗ്രശക്തിയുള്ള ശ്രീ വാരാഹി ദേവിയെ ആരാധിച്ചാൽ വളരെയധികം ഫലമുണ്ടാകുന്ന പുണ്യ ദിവസമാണ് എല്ലാ പക്ഷത്തിലെയും പഞ്ചമി തിഥി. ഈ ദിവസം വാരാഹി പഞ്ചമി എന്ന പേരിൽ അതിവിശേഷമായി എല്ലാ വാരാഹി ക്ഷേത്രങ്ങളിലും വാരാഹി ദേവി ഭക്തരും ആചരിക്കുന്നു. ദേവി പ്രധാനമായ ചൊവ്വ വെള്ളി ദിവസങ്ങൾ വാരാഹി ആരാധനയ്ക്ക് ശ്രേഷ്ഠമാണ്. ആദിപരാശക്തിയായ ലളിതാദേവിയുടെ സേനാ നായികയായ ശ്രീ വാരാഹി ദേവിയെ പഞ്ചമി ദേവി എന്നും അറിയപ്പെടുന്നു. ഈ ദേവിയുടെ അഭയം തേടിയാൽ ഏതൊരു വ്യക്തിയുടെയും ജീവിതം സുഖകരമാകുമെന്നത് വെറും വിശ്വാസം മാത്രമല്ല, അനുഭവം തന്നെയാണ്. ഭയം, വിഷമം, തടസ്സം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് എപ്പോഴും അഭയമാണ് വാരാഹി ദേവി. ഭക്തരുടെ ഏറ്റവും വലിയ രക്ഷകയാണ് ദേവി. അജ്ഞാനത്തെ നശിപ്പിച്ച് തന്റെ ഭക്തർക്ക് അറിവ് പകരുന്നു. ദേവിയെ ഭജിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം രാത്രി ഏഴ് മുതൽ ഒമ്പത് വരെയാണ്. എല്ലാ ദിവസവും ഈ സമയത്ത് തന്നെ ഉപാസിക്കണം. ഇഷ്ടം പോലെ സമയം മാറ്റരുത്. ബീജമന്ത്രങ്ങൾ ജപിച്ച് ശ്രീ വാരാഹി ദേവിയെ ഭജിക്കാൻ കഴിയാത്ത സാധാരണ ഭക്തർക്ക് ദ്വാദശ നാമങ്ങളാൽ അമ്മയെ ആരാധിക്കാം. വാരാഹി പ്രധാനമായ ദിവസങ്ങളിൽ, അതായത് വാരാഹി പഞ്ചമി എന്നിങ്ങനെയുള്ള ദിവസങ്ങളിൽ വാരാഹി ദേവിയുടെ ദ്വാദശ നാമങ്ങൾ ജപിക്കുന്നത് അതിവേഗം ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. ഇന്നേ ദിവസം വ്രതമെടുക്കുന്നവർ രാത്രി വാരാഹി ദേവിയുടെ നാമമന്ത്രങ്ങൾ, സഹസ്രനാമം, അഷ്ടോത്തര ശതനാമാവലി, വാരാഹി സ്തോത്രങ്ങൾ എന്നിവ ജപിക്കുന്നത് അത്യുത്തമമാണ്. വ്രതദിനത്തിൽ പകൽ സമയം ലളിതാ സഹസ്രനാമം, നാരായണി സ്തുതി, ദുർഗാ അഷ്ടോത്തര ശതനാമാവലി, മറ്റ് ദേവീനാമങ്ങൾ, സ്തോത്രങ്ങൾ ജപിക്കുന്നതും ശ്രവിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. വ്രത ദിവസം ഒരു നേരം ആഹാരം കഴിക്കാം. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് പഴവർഗ്ഗങ്ങളും ലഘുഭക്ഷണങ്ങളും കഴിക്കാവുന്നതാണ്. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം. പകലുറക്കം പാടില്ല. ക്ഷേത്ര ദർശനത്തിന് സാധിക്കുന്നവർ വാരാഹി ദേവീ ദർശനം നടത്തുന്നത് ഉത്തമമാണ്.